നമസ്കാരം. എഴുത്തിന്റെ പെരുന്തച്ഛനായ എം ടി വാസുദേവൻ നായർ ഓർമ്മയായി. ഏഴ് പതിറ്റാണ്ട് എഴുത്തിന്റെ സുഹൃതമായി നിറഞ്ഞ അതുല്യ വ്യക്തിത്വമാണ് മലയാളത്തോട് ഈ വിട പറഞ്ഞത്. കൈവച്ച മേഖലകളിലെല്ലാം തന്നെ ആ ഉയരങ്ങളിൽ എത്തിയ പ്രതിഭാശാലിയായിരുന്നു എം ടി വാസുദേവൻ നായർ. മലയാള ഭാഷയ്ക്ക് രണ്ടാം ഊഴം നൽകിയ എഴുത്തിന്റെ ഓളവും തീരവും ഇനി എന്നേക്കും അക്ഷരലോകത്ത് ഓർമ്മയായി നിലകൊള്ളും. പേന കൊണ്ട് ഇത്രയധികം നേട്ടങ്ങൾ കൈവരിച്ച എം ടിയെ പോലെ വേറൊരാളുണ്ടാവില്ല. കാലവും നാലുകെട്ടും അസുരവിത്തും രണ്ടാം ഊഴവുമൊക്കെ വീണ്ടും വീണ്ടും വായിക്കുവാൻ നമ്മളെ കൊതിപ്പിക്കുന്നു. അപ്പുണ്ണി, ഗോവിന്ദൻകുട്ടി, വാസു, സേതു, സുമിത്ര, കുട്ടിയടത്തി, ഭീമൻ, ചന്തു കഥ തീർന്നാലും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന എത്രയെത്ര കഥാപാത്രങ്ങൾ. പത്തൊമ്പത് കഥാസമാഹാരങ്ങൾ, ഒൻപത് നോവലുകൾ, ലേഖനങ്ങൾ, പഠനങ്ങൾ, നാടകം, ബാലസാഹിത്യം, അങ്ങനെ സാഹിത്യത്തിന്റെ സമസ്ത മേഖലകളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് പൊതിഞ്ഞിട്ടുണ്ട്. സാഹിത്യത്തിലെ പരമോന്നത ബഹുമതിയായ ജ്ഞാനപീഠ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തിയത് അർഹതയുടെ അംഗീകാരം തന്നെയാണ്. സാഹിത്യത്തിൽ മാത്രമല്ല, സിനിമയിലും വ്യത്യസ്ത വിസ്ത വിസ്മയമായിരുന്നു എം ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ മികച്ച ചിത്രമായി തിരഞ്ഞെടുത്ത നിർമാല്യം അദ്ദേഹത്തിന്റെ സംവിധാന മികവിന്റെ വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു. ഏതാണ്ട് ആറ് സിനിമകളോളം അദ്ദേഹം സംവിധാനം ചെയ്തു. അറുപത് തിരക്കഥകൾ. ഓപ്പോളിലാണെന്ന് തോന്നുന്നു ഒരു ഗാനവും അദ്ദേഹത്തിനായിട്ടുണ്ട്. സിനിമാ ലോകത്ത് സമഗ്ര സംഭാവനയ്ക്കുള്ള ജെ സി ദാനിയേൽ പുരസ്കാരവും അദ്ദേഹത്തിന് ലഭ്യമായിട്ടുണ്ട്. മിക്ക എഴുത്തുകാരും വായനയുടെ വഴികളിൽ ഏറെയും സഞ്ചരിച്ചിട്ടുള്ളത് എം ടിയുടെ രചനകളിലൂടെ ആവണം എന്നെനിക്ക് തോന്നുന്നു. കാലത്തിനു നേരെ എഴുത്തുമേശയിട്ട് ആത്മവിശ്വാസത്തിന്റെ മഷി ചാലിച്ച് അദ്ദേഹം എഴുതിക്കൊണ്ടിരിക്കവെയാണ് മരണം രംഗബോധമില്ലാത്ത ഒരു കോമാളിയെപ്പോലെ കടന്നു വന്നത്. കാലം എത്ര കടന്നു പോയാലും അദ്ദേഹം എഴുതിയതത്രയും നമ്മുടെ മനസ്സിൽ മായാതെ തെളിഞ്ഞു നിൽക്കുമെന്നത് തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. അക്ഷര സൗഭാഗ്യവും എഴുത്താനന്ദവും എന്നും വരദാനമായി ലഭ്യമായ അങ്ങയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ പുഷ്പാർച്ചന ചെയ്തുകൊള്ളുന്നു.